ദേവസ്വം മന്ത്രി വി.എൻ വാസവൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റ് നിലപാടും വന്നു കഴിഞ്ഞു.
മിനിസ്റ്റർ, ഈ ഒരു മന്ത്രിമാരെ പോലും ഇക്കാര്യം അറിയിച്ചില്ല എന്നുള്ള ഒരു പരിഭവമാണ് CPI മന്ത്രിമാർക്കുള്ളത്.
ഇല്ല, അതെന്താണെന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കുമ്പോൾ പ്രശ്നം തീർന്നല്ലോ. അപ്പോൾ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞല്ലോ. LDF convener ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതിന്
ഇത്തരം വിഷയങ്ങൾ പ്രധാനമായിട്ടും മന്ത്രിസഭയിൽ ചർച്ച ചെയ്തല്ലേ മുന്നോട്ട് കൊണ്ടുപോകും?
ഇല്ല, ഇത് പല ഘട്ടങ്ങളിൽ ഈ വിഷയങ്ങൾ സന്ദർഭത്തിനൊത്ത് ചർച്ചകൾക്ക് വരികയും അതിനകത്ത് വരുന്ന നോംസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് പറ്റുന്നത് അംഗീകരിക്കാൻ പറ്റും, പറ്റാത്ത അംഗീകരിക്കാൻ പറ്റില്ല നിലപാട് അന്നും ഇന്നും എടുത്തിട്ടുള്ളത്.
LDFന്റെ ഒരു നിലപാട് മാറ്റമാണ്, പ്രത്യേകിച്ച് NEP ഒക്കെ അംഗീകരിക്കേണ്ട.
ഇല്ല, നിലപാട് മാറിയിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇവർ കൃത്യമായി വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
തന്ത്രപരമായ ഇടപെടലെന്നാ പറഞ്ഞത്.
അല്ല, അത് പല രൂപത്തിൽ മാധ്യമങ്ങൾ നിങ്ങൾ കലാപരമായി അല്ല, നിങ്ങൾ കലാപരമായി ഇതൊക്കെ വ്യാഖ്യാനിക്കാൻ മിടുക്കനാണെന്നുള്ള കാര്യം ഞാൻ അംഗീകരിക്കുന്നു.
അല്ല, മന്ത്രി പറഞ്ഞ കാര്യം,
മന്ത്രി പറഞ്ഞത് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് 1500 കോടി രൂപ നമുക്ക് ലഭ്യമാവുന്നത് പാവപ്പെട്ട കുട്ടികൾക്ക് പഠന സൗകര്യങ്ങൾ ഒരുക്കാൻ SSIയുടെ ഫണ്ട് ലഭിക്കാനും ഇതിൽ ഒപ്പിടേണ്ടത് അനിവാര്യമായി വന്നപ്പോൾ അതേസമയത്ത് മറ്റേതെങ്കിലും തരത്തിൽ നയപരമായ മാറ്റം സംസ്ഥാനത്തുണ്ടാവില്ല എന്ന കാര്യം ദൃഢനിശ്ചയത്തോടുകൂടി തന്നെ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിച്ചു. അതിൻ്റെ എക്സാമ്പിളും അദ്ദേഹം പറഞ്ഞു.
അല്ല, അക്കാര്യം തന്ത്രപരം.
മുമ്പ് ഗാന്ധിജിയെക്കുറിച്ചുള്ള പാഠം ഒഴിവാക്കണം എന്ന് പറഞ്ഞിടത്ത് ഒഴിവാക്കില്ല എന്ന് പറഞ്ഞ് ആ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ച ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. അതേപോലെ തന്നെ കേന്ദ്രം പറഞ്ഞിട്ടുള്ള അത്തരം വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കാരങ്ങൾക്കൊന്നും നിന്നുകൊടുക്കാത്ത ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിക്കുന്ന ഗവൺമെൻറ്. അപ്പോൾ അതുകൊണ്ട് കേന്ദ്രത്തിൻ്റെ നിബന്ധനകൾക്കോ വിധേയമായിട്ടല്ല, മറിച്ച് ഇവിടെ വിദ്യാഭ്യാസ രംഗത്ത് ഇവിടെ സ്വീകരിക്കുന്ന നിലപാടുകൾ ഇടതുപക്ഷ ജനാധിപത്യമാണ് ചർച്ച ചെയ്ത നിലപാടുകൾ തന്നെ എന്ന കാര്യം പറഞ്ഞുകൊണ്ട് അതേസമയത്ത് ഇവർക്ക് ലഭിക്കാനുള്ള ഈ ഫണ്ട് നിഷേധിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് കൊണ്ട് സ്വീകരിച്ച് വിദ്യാഭ്യാസ മന്ത്രി അത് വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. അതാണ് എൻ്റെ അഭിപ്രായം.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ പുരോഗതി എങ്ങനെയാണ് കാണുന്നത്? കൂടാതെ ഈ മുരാരി ബാബുവിന്റെ അറസ്റ്റ് വന്നിട്ടുണ്ട്. ആളുടെ വീട് നിർമ്മാണം, ആഡംബര വീട് നിർമ്മാണം അടക്കം അന്വേഷണ പരിധിയിലേക്ക് വരുന്നുണ്ട്.
യെസ്. ഇല്ല, അത് ഓരോ ഓരോ ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ ജോസി, ഇപ്പോൾ കേട്ട വാർത്ത വളരെ സന്തോഷകരമായൊരു വാർത്തയാണ്. സംസ്ഥാന ഗവൺമെൻറ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്ത ആരായിരുന്നാലും അവരെ കൽത്തുറങ്കിലും സ്വർണം ശബരിമലയിൽ എത്തിക്കുക എന്നതുമാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. ദേവസ്വം ബോർഡും അത് തന്നെ സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ കേരളത്തിലെ ഏറ്റവും സമർത്ഥരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു SIT ആണ് രൂപീകരിച്ചത്. ആ SIT അന്വേഷണത്തിൽ വളരെ ത്വരിതഗതിയിലാണ് അവരുടെ അന്വേഷണം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തതായി നമ്മൾ കണ്ടു. അതിനുശേഷം മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തതായി കണ്ടു. ഇപ്പോൾ ഏതായിരുന്നാലും അന്വേഷണ സംഘം അതിൻ്റെ പുരോഗതി നല്ലൊരു ഘട്ടത്തിലേക്ക് കടന്നതിൻ്റെ ഭാഗമാണ് ബാംഗ്ലൂരിലെ ബെല്ലാരിയിൽ നിന്ന് സ്വർണം കണ്ടെടുത്തു എന്ന വാർത്ത മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ വലിയ സന്തോഷം. നമ്മൾ പറഞ്ഞിടത്തെത്തും, സ്വർണം ശബരിമല എത്തിക്കാനും കള്ളന്മാരെ അകത്താക്കാൻ ആരായിരുന്നാലും എന്ന നിലയ്ക്ക് അത് ആ വാർത്ത നമുക്ക് ഏറ്റവും വലിയ രൂപത്തിൽ സന്തോഷം പോരുന്നത്, കണ്ടെടുക്കാൻ കഴിഞ്ഞു, തിരിച്ച് ശബരിമല എത്തിക്കാൻ കഴിയും എന്നുള്ള കാര്യം. ആ നിലയിൽ സംസ്ഥാന സർക്കാർ എന്താണോ ആദ്യം പറഞ്ഞത് ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
ഈ മറ്റ് ക്ഷേത്രങ്ങളിലും സമാനമായ ക്രമക്കേടുകളുണ്ട്. അതിലേക്കൊരു അന്വേഷണം ആവശ്യമുണ്ടോ?
മറ്റ് കേസിൽ ഏതെങ്കിലും ആധികാരികമായി തെളിവ് സഹിതം വരുന്ന കാര്യം, ഇപ്പം ഗുരുവായൂരിലെ ആദ്യം വന്നത് ശരിയല്ല എന്ന് അവർ ആധികാരികമായി തന്നെ പറഞ്ഞു.
അവിടെ യാതൊരു രൂപത്തിലുള്ള ക്രമക്കേടോ ഒരു പണയുടെ സ്വർണം പോലും അവിടെ നഷ്ടപ്പെട്ടില്ലെന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലെ പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. അത് പരിശോധിച്ച ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ തന്നെ പോയി പരിശോധിച്ചിട്ട് കൃത്യമായി കൊടുത്ത സർട്ടിഫിക്കറ്റ് എല്ലാം വിശദീകരിച്ചുകൊണ്ടാണ് അവർ പറഞ്ഞത്. വാർത്തകളൊന്ന് വരുമ്പോൾ പലതിന് പുറമെ പലതായി വരും. പക്ഷേ ആധികാരികമായി അത് വിശദീകരിക്കേണ്ട ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനും അവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും.
ഈ തിരുനക്കരയിൽ ഓഡിറ്റ് റിപ്പോർട്ടിൽ തന്നെ ഇത്തരത്തിൽ ക്രമക്കേടുണ്ടോ?
അതെ, അത് ഓഡിറ്റ് ചെയ്യേണ്ട കാര്യത്തിലും അങ്ങനെയുള്ളത് അവരെ പരിശോധിക്കാനും പറയാം.
ഏറ്റുമാനൂർ ക്ഷേത്രത്തിലൊരു
അപ്പോൾ അത് സംബന്ധിച്ച് കോടതി കൊടുക്കണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ.
അപ്പോൾ അത്തരം കാര്യങ്ങൾ എവിടെ വന്നിരുന്നാലും നമ്മൾ പരിശോധിക്കാറുണ്ട്. അത് അവർ അതെല്ലാം ബോർഡാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്റ്റാറ്റ്യൂട്ടറി പവറുള്ള ബോർഡാകുമ്പോൾ ആ ബോർഡാണ് അതൊക്കെ പരിശോധിച്ച് അത്തരം പ്രശ്നങ്ങളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിന് നടപടിയൊക്കെ സ്വീകരിക്കേണ്ടത്. ഗവൺമെൻറ്റിന് അതിനൊരു അധികാരമില്ല.
മിസ്റ്റർ,
ഇപ്പം.
യെസ്, പിഎം ശ്രീ വിഷയത്തിലും ശബരിമല സ്വർണ്ണക്കൊള്ളയിലുമാണ് മന്ത്രി വി.എൻ വാസവന്റെ പ്രതികരണം വരുന്നത്.
ഇപ്പോൾ ഈ ഉരുക്കിയ നിലയിലാണല്ലോ സ്വർണം ബെല്ലാരി.